സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലോ അല്ലെങ്കിൽ ടിവിയിലോ ഒക്കെ ഈ ബിഗ് ബോസ് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടോ? നിങ്ങളിൽ എത്ര പേര് ഇത് കേൾക്കുന്നവർ വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും? ഒരു 100 പേരിലൊരു 5 ആൾക്കാരൊക്കെ ആയിരിക്കും വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ 100 പേരുടെ ഇഷ്ടമല്ലല്ലോ അവിടെ നടക്കുന്നത്, ആ 5 പേരുടെ ഒരു താല്പര്യമല്ലേ അവിടെ നടക്കുന്നത്. ഇനി വോട്ട് ചെയ്യുന്നവരൊക്കെ തന്നെയാണെങ്കിൽ സ്ഥിരമായി വോട്ട് ചെയ്യുന്ന ആരൊക്കെയുണ്ട്? എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യുന്ന ആരൊക്കെയുണ്ട്? കുറവായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു ഈ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷനകത്ത് കാണുന്നതിനെക്കാട്ടിൽ കൂടുതൽ ആൾക്കാർ ഈ കേബിൾ പോലുള്ള ആൾക്കാരെ ആയിരിക്കും, ഈ വീട്ടമ്മമാരൊക്കെ കൂടുതലും കാണുന്നതിനകത്തായിരിക്കും. അവരൊന്നും വോട്ട് പോലും ചെയ്യുന്നില്ലായിരിക്കും. അപ്പോൾ നോക്കിയാൽ ഈ സത്യം പറഞ്ഞാൽ ഈ വോട്ടിങ്ങിലൂടെ ഈ എവിക്ഷനിലൊക്കെ പോകുന്ന ആൾക്കാർ വളരെ ചെറിയ പെർസെൻറ്റേജ് ആൾക്കാരുടെ ഒരു അഭിപ്രായത്തിൽ മാത്രമാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വോട്ടിങ്ങിലുണ്ട് വേറെ ഒരു പ്രശ്നം. ഈയിടെ എൻ്റെ ഒരു ഫ്രണ്ട് വോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ചിലരൊക്കെ ഈ വോട്ടിംഗ് സെക്ഷൻ എടുത്തിട്ട് അതിനകത്ത് കാണുന്ന പിക്ചർ വെച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ അങ്ങ് സെലക്ട് ചെയ്യുകയാണ്. അതാണ് വേണ്ടത്. നിങ്ങൾക്ക് കീപ്പ് ചെയ്യേണ്ട ആൾക്കാരെ വോട്ട് ചെയ്യുക അല്ലെങ്കിൽ സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ചില ആൾക്കാർ അതൊന്നും വായിക്കാതെ തന്നെ ഇതിനകത്തുനിന്ന് പോവേണ്ട ആൾക്കാരുടെ പേര് വെച്ചിട്ടാണ് അവർ സെലക്ട് ചെയ്യുന്നത്. അതായത് ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ സെലക്ട് ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് എല്ലാവരും ക്ലിക്ക് ചെയ്യുന്നത്. അങ്ങനെ അബദ്ധം കാണിച്ച് ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇത്രയും നാളായല്ലോ ബിഗ് ബോസ്, ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ? വോട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഇതുവരെ?